കുറച്ചധികം ദിവസമായി മാറ്റി മാറ്റി വെച്ച പണിയാണ്. നമ്മൾ കടയിൽ പോകുമ്പോൾ ഈ ഉള്ളിയും സവാളയൊക്കെ കാണുമ്പോൾ നല്ലതാണെങ്കിൽ വാങ്ങിക്കൊണ്ട് വെക്കാറുണ്ട്. എൻ്റെ ഒരു സ്വഭാവമാണ് ഞാൻ പറഞ്ഞത്. പ്രത്യേകിച്ച് ഈ നമ്മൾ ചെറിയ ഉള്ളി ഇച്ചിരി വലിപ്പത്തിൽ കാണുമ്പോൾ അത് നമുക്ക് വാങ്ങിക്കാൻ തോന്നും. ഇത്രയും വലിപ്പത്തിൽ എപ്പോഴും നമ്മൾ കാണൂലല്ലോ. അപ്പോൾ ഞാൻ സവാളയും കുറച്ചധികം വാങ്ങിച്ചു. ചെറിയ ഉള്ളി ഇങ്ങനെ നല്ല വലിപ്പത്തിൽ കണ്ടപ്പോൾ അത് കുറച്ച് കൂടുതൽ വാങ്ങിച്ചു കേട്ടോ. 1 കിലോ വാങ്ങിച്ചു. പിന്നെ അടുത്ത ദിവസം പോയപ്പോൾ കുറച്ചും കൂടെ വലുത് വേണമെന്ന് തോന്നിയിട്ട് വീണ്ടും 1/2 കിലോ വാങ്ങിച്ചു. അപ്പോൾ എല്ലാം കൂടെ ഇങ്ങനെ കൊണ്ട് കൂട്ടി വയ്ക്കുന്നതിനേക്കാളും അപ്പോൾ ഈ വലിയ ഉള്ളിയാകുമ്പോൾ അത് കുറച്ചൊന്ന് പെട്ടെന്ന് അഴുകാനും സാധ്യതയുണ്ട്. എല്ലാം അതേ പെട്ടെന്ന് തൊലിച്ചെടുത്ത്, പെട്ടെന്നെന്ന് പറയുന്നേ ഉള്ളൂ, 1.5 മണിക്കൂർ കൂടുതലെടുത്ത് കേട്ടോ. ഇത്രയും ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും ഒരു 300 ഗ്രാം വരെ ഉണ്ടായിരുന്നു. അത് ഫുള്ള് തൊലിച്ച് റെഡിയാക്കി 2 പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല ടൈറ്റായിട്ടുള്ള ഒരു ടിന്നിൽ അടച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ഉള്ളി വാങ്ങിക്കാൻ നടക്കുന്ന ചില സമയത്ത് ചപ്പ് ചവറ് കൊണ്ട് നിറഞ്ഞ പൊടി ഉള്ളിയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇത്രയും വലിപ്പത്തിലുള്ള സംഭവം കിട്ടുമ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചാലേ നമുക്ക് ചിക്കനൊക്കെ വെക്കുമ്പോഴായാലും എപ്പോഴായാലും നമുക്ക് ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം. മറ്റേ നമ്മൾ ചിക്കനൊക്കെ വെക്കുന്ന സമയത്ത് ചെറിയ ഉള്ളി തൊലിക്കാൻ ഒരു മടിയുണ്ട്. അതുപോലെ വെളുത്തുള്ളി.